സായിപ്പ്, മദാമ്മ, ഈ രണ്ട് വാക്കുകൾ എവിടെ നിന്ന് വന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. സായിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉറുദു വേർഡായ സാഹിബ് എന്ന് പറയുന്ന വേർഡിൽ നിന്നാണ് സായിപ്പ് എന്നുള്ള പറഞ്ഞ വേർഡ് ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഷോർട്ട് ഫോമുണ്ട് സാബ് എന്ന് പറയുന്നത്. അതായത് പഴയൊരു മലയാളം പടമുണ്ടല്ലോ, നായർ സാബ് എന്ന് പറയുന്നൊരു മലയാളം പടമുണ്ടല്ലോ, അതൊക്കെ ഉണ്ടായ ആ സാബ് എന്ന് പറയുന്ന വേർഡൊക്കെ ഉണ്ടായത് ഈ ഈ സാഹിബ് എന്ന് പറയുന്ന വേർഡിൽ നിന്നാണ്. സായിപ്പ് എന്ന് പറയുന്ന വേർഡും ഈ സാഹിബ് എന്ന് പറയുന്ന വേർഡിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി മദാമ്മ, മദാമ്മ എന്ന് പറയുന്ന വേർഡ് ഉണ്ടായത് ഒരു ഫ്രഞ്ച് പേരായ മേഡം എന്നുള്ളതാണ്. M A D A M E, ഈയും കൂടി ചേർത്തിട്ടുള്ള വേർഡിൽ നിന്നാണ് ശരിയായിട്ട് പറഞ്ഞാൽ മദാമ്മ എന്ന് പറയുന്ന വേർഡ് ഉണ്ടായത്. കേരളത്തിൽ പണ്ട് കാലങ്ങളിൽ വെളിയിൽ നിന്നുള്ള ആൾക്കാർ വന്ന സമയത്ത് അവർക്ക് ചില ആൾക്കാർക്ക് മേഡം സംതിങ് എന്ന് പറഞ്ഞൊരു പേര് ഉണ്ടായിരുന്നു. പക്ഷേ കേരളത്തുകാരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും കൂടെ അമ്മ ചേർക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അതായത് സാറാമ്മ, മറിയാമ്മ, ത്രേസ്യാമ്മ എന്ന് പറഞ്ഞാൽ അമ്മ, കല്യാണിയമ്മ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള അമ്മ ചേർക്കുന്ന ഒരു സമയമായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ മേഡമിനെ മേഡം എന്ന് വിളിക്കുന്നതിനും എളുപ്പമായിട്ട് മേ മദാമ്മ, മേഡം അമ്മ എന്നുള്ളത് ചേർത്ത് മദാമ്മ എന്നുള്ള പേര് വന്നതാണ്. പിൽക്കാലങ്ങളിൽ സായിപ്പ് മദാമ്മ എന്നുള്ള എന്ന് പറയുന്ന ഒരു കളിയാക്കുന്ന വേർഡായി മാറി എന്ന് ഉള്ളത് ശരിയാണ്. പക്ഷേ ശരിയായിട്ടും അത് ഉപചാരപൂർവ്വം അല്ലെങ്കിൽ ബഹുമാനപൂർവ്വം ഉപയോഗിക്കുന്ന ഒരു വേർഡാണ്. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ സായിപ്പ് അല്ലെങ്കിൽ മദാമ്മ എന്ന് ഉപയോഗിക്കുമ്പോൾ ഈ കാര്യം ഓർക്കുമല്ലോ. അടുത്ത ദിവസത്തെ വേർഡ് എന്ന് പറയുന്നത് സിംഹഭാഗം എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയാമോ? നമുക്ക് നാളെ നോക്കാം.